അങ്ങനെ ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു സ്ഥലത്താണ്, നല്ല തോക്കൊക്കെ ഉള്ള ഒരു അടിപൊളി സ്ഥലത്ത്. നമുക്ക് തോക്ക് എങ്ങനെ ഒന്ന് പരിചയപ്പെടാം. ഓടി വായോ. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കേരള ഹാൻഡ് ക്രാഫ്റ്റ്സ് എന്ന് പറയുന്ന ഒരു കടയിലാണ് കേട്ടോ. ഈ കട എന്നെ വല്ലാതെ ആകർഷിക്കാൻ പ്രത്യേക കാരണമുണ്ട്. ഇവിടെ കുറേ ക്യാമറകൾ ഇരിക്കുന്നുണ്ട്. ആരും കണ്ടിട്ടില്ലാത്ത തരം പ്രത്യേക തരം ഒരു കുറേ ക്യാമറകൾ. അപ്പോൾ നമുക്ക് കടയ്ക്കകത്തോട്ട് പോയി കടയിലുള്ള പ്രത്യേക തരം കുറേ ഐറ്റംസ് കാണാൻ സാധിക്കുന്നുണ്ട്. വിളക്കുകൾ, നല്ല അടിപൊളി വിളക്കുകൾ, അങ്ങനെ പഴയ കുറേ രൂപങ്ങൾ. ചേട്ടപ്പം ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് അഷ്റഫ് എന്നാണ്.
എത്ര വർഷം കൊണ്ട് ചേട്ടൻ ഇങ്ങനൊരു 43 വർഷം കൊണ്ട് ഇതുപോലുള്ള മനോഹരമായ സ്ഥാനങ്ങളുടെ ഇടയിലിരുന്നാണ്.
ഞാൻ ഇപ്പോൾ ഒരു 43 വർഷമായി.
അന്ന് 43 വർഷം മുമ്പുള്ള സാധനം ഇപ്പം പഴയ സാധനമാണല്ലോ. അന്ന് പുതിയ സാധനം മേടിച്ച് വെച്ചാൽ മതിയായിരുന്നു.
എനിക്ക് 4 ഷോപ്പൊക്കെ ഉണ്ടായി, എല്ലാം ക്ലോസ് ചെയ്തു.
ഓ, 4 ഷോപ്പുണ്ടായിരുന്നു. എല്ലാം ഈ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി ഭാഗത്താണ്.
മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി ഭാഗത്ത്.
ആ ഹാ, കുറേ പഴയ ഐറ്റങ്ങൾ ചേട്ടനായിട്ട് തന്നെ തുടങ്ങിയതാ.
ആ, ഞാൻ അവിടെ തുടങ്ങിയതാണ്.
ആ, 86-ലോ.
86-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഇങ്ങനെ ക്യാമറകൾ, ഇവിടെ പഴയ ഒരു ക്യാമറ ഇരിക്കുന്നുണ്ട്, ഫീൽഡ് ക്യാമറകൾ.
പഴയ ഫീൽഡ് ക്യാമറയാണ്. ഇങ്ങനെ തുണിയിട്ടിട്ട് ഇങ്ങനെ സ്റ്റുഡിയോ
ആ, തുണിയിട്ട് സ്റ്റുഡിയോയുടെ കീഴിൽ പണ്ടൊക്കെ കാണാൻ സാധിക്കും. ഒരു 90s കിഡ്സിനൊക്കെ കാണാൻ സാധിക്കും, അതിന് മുമ്പോട്ടുള്ളവർക്കും കാണാൻ സാധിക്കും. നമ്മളതിന് മുമ്പിൽ പോയിരുന്ന് ചിൻ ഡൗൺ എന്നൊക്കെ പറയുന്ന സാധനം. കുറേ കാളത്തലകൾ,
ഇതെല്ലാം ടെറാക്കോട്ടയാണ്.
ടെറാക്കോട്ടാണ് സാധനം അല്ലേ? ഓ ഓഹോ, ഇത് ഇപ്പോൾ ഉണ്ടാക്കിയാന്നോ പണ്ട്?
ടെറാക്കോട്ടയാണ് നേരത്തെ ഉണ്ടാക്കണം.
അത് എന്തിനു വേണ്ടി ഉണ്ടാക്കുന്നതായിരിക്കും ഇതൊക്കെ?
ഒരു ആർട്ടായിട്ട് ചെയ്യുന്നതാണ്.
ആ, ദസറ ആഘോഷത്തിനൊക്കെ വേണ്ടി വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാധനം അത്. കുറേ പാത്രങ്ങൾ പോലുള്ള ഇതെന്ത് ഇത്?
അത് ഭസ്മപ്പെട്ടി
ഓ, ഭസ്മപ്പെട്ടി. ഓ, തുറക്കാൻ പറ്റുന്ന ഭസ്മപ്പെട്ടി.
സ്ലൈഡിങ് ആണ്. അത് ചെരിക്കാം, ചെരിച്ചെടുക്കുക.
ആ, ഓ, ഇങ്ങനെ തുറന്നെടുക്കാൻ പറ്റുന്ന ഭസ്മ. ഇതോ?
അതും ഭസ്മപ്പെട്ടി തൂക്കിടുന്നതാണ്.
ഓഹോ, തൂക്കിയിടുന്ന ഭസ്മപ്പെട്ടി. ഇതോ?
പല്ലാങ്കുഴി
കൊല്ലാങ്കുഴി.
മീനിൻ്റെ പോലെയുള്ളത് കളിക്കാൻ.
അതെന്തിനാ ഉപയോഗിക്കുന്ന? കളിക്കാന്ന് പറഞ്ഞാൽ?
പണ്ട് കാലങ്ങളിൽ സ്ത്രീകൾ കളിച്ചിട്ടുണ്ടിരുന്ന വൈകുന്നേര സമയത്ത് ടൈം പാസ്സാണ്.
ഓ, കൊല്ലാങ്കുഴി. ആ ഹാ, അതെങ്ങനെ കളിക്കുന്ന വല്ലതും അറിയോ?
അത് ആ പുളി കുരു ഇട്ടിട്ട് പുളുങ്കുരു ഇട്ടിട്ട് കളിക്കണം.
ഓ, കൊല്ലാങ്കുഴി. ഇതൊരു
പുല്ലാങ്കുഴിയിലെ പല്ലാങ്കുഴി.
പല്ലാങ്കുഴി. ആഹാ, തെറ്റുണ്ട്, പല്ലാങ്കുഴി. ഇതെന്തു ചേട്ടാ സാധനം?
ഏത്? അത് മസാല ബോക്സാണ്, Spices box.
എന്നോ? ഓ, masala ഇട്ട് വെക്കുന്ന ബോക്സ്, അടുക്കളയിലൊക്കെ വെക്കുന്നത്. ഓ നൈസ്. ഇതും അത് തന്നെ. അതിൻ്റെ താഴെ ഇരിക്കുന്നതോ?
അതും അത് തന്നെ.
അതും മസാല. ഓ നൈസ്. മറ്റേത് എന്താ വരുന്നേ ആ സാധനം? മറ്റേ jewellery.
അത് jewellery dowry box,
എന്തോ ബോക്സ് എന്നാ?
jewellery
വേറെ പേര് പറഞ്ഞല്ലോ.
dowry
ഓ, dowry box. അതൊന്നും അങ്ങനെ കൊടുക്കുന്നതായിരുന്നു പണ്ട്, പഴയ പെട്ടി പോലെ.
പഴയ ക്യാഷ് ബോക്സ്,
ഓ,
മണി ബോക്സ്.
ഉണ്ട് വെറൈറ്റി റേഡിയോകളുണ്ട്. റേഡിയോകളെന്നൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ അടിപൊളി റേഡിയോകൾ. ഇത് ഏതെങ്കിലുമൊക്കെ വർക്കിംഗ് ആണോ?
എല്ലാം വർക്കിങ്ങാണ്.
എല്ലാം വർക്കിംഗ്, എല്ലാം ഇട്ടാലും പിടിക്കും, ഈ ചാനൽ പിടിക്കും. ആ റേഡിയോകൾ, സ്വർണ്ണമുണ്ട് എന്ന് പറയുന്ന റേഡിയോ, സ്വർണ്ണമുള്ളല്ലോ മെർക്കുറി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ അങ്ങനെ സംഭവം ഇല്ലായിരുന്നു. ഇതിനകത്തൊക്കെ അതുണ്ടോ?
അതൊക്കെ വേറെ ഒരു റേഡിയോ.
ആഹാ
പണ്ട് ആൾക്കാർ ഇഷ്ടം വന്നിരുന്നു. കൊറോണ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വാൾ റേഡിയോ വെച്ചത്.
ആഹാ
എന്തോരം ആൾക്കാരാ വന്നിരുന്നു.
ഈ മെർക്കുറി തപ്പി.
റേഡിയോ മേടിച്ചിട്ട് പോക്കാണ്.
ആഹാ
ആ അതിലുണ്ടെന്ന് പറഞ്ഞാൽ മേടിച്ചിട്ട് പോണത്.
ആഹാ
ചിലർ പറയും ഒന്ന് തുറന്ന് കാണിക്കും, ഓരോത്തിന് 500 വെച്ച് തരാം.
ഓ തുറന്ന
തുറക്കാനൊന്നുമില്ല, മേടിച്ച് വിലയിട്ട് കൊണ്ടുപോയി ഇങ്ങനെ തുറന്ന് പൊളിച്ച് എന്തെന്ന് നോക്കി. പഴയ സിലോണ്, ആലപ്പുഴ,
അതൊക്കെ പിടിക്കത്തുള്ളൂ, ഇവിടത്തേക്കും പിടിക്കത്തില്ല.
FM ഇല്ല, FM പുതിയതല്ലേ.
ഓ ഓ FM പിടിക്കത്തില്ല, AMA പിടിക്കത്തുള്ളൂ. ഓ ഫിലിപ്സിൻ്റെത് മനോഹരമായ ഭയങ്കര അടിപൊളി കുറേ ഇഷ്ടം പോലെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാം വർക്കിംഗ് ആണ്. ഇത് വിളക്കുകളാണ് കേട്ടോ.
ആ
ഈ എന്താ വിളക്കത്?
ചിമ്മിനി വിളക്ക്
ചിമ്മിനിയോ? പഴയ സോഡാ കുപ്പികൾ. ഈ ഇതെന്തോ ഇങ്ങനെ കളർ വരാൻ കാരണം ഇതെല്ലാ ഇതിലും കളറ് അതെന്ത് വരുന്ന കബഡി എന്ന് പറഞ്ഞാൽ?
കളറ് പല കളറിൽ ചെയ്യാനാണ്. കബഡിയാണ്, കബഡി. കബഡി എന്ന് പറഞ്ഞാൽ പഴയ ഇത്തൾ വെച്ചിട്ട് പൊടിച്ച് ഇങ്ങനെ ചെയ്യണം.
ഓ ഇതെല്ലാം ഈ ഊണ് ബോക്സ് എല്ലാം അതുപോലെ ചെയ്ത് വെച്ചേക്കുന്നവർ പണ്ട് അങ്ങനെ ആയിരുന്നല്ലേ?
കബഡി പാത്രം എൻ്റെ ചെറുപ്പത്തിലൊക്കെ അമ്മ കഞ്ഞി തന്നെ അതില്ല.
കബഡി പാത്രം. ഓ നൈസ്. വളരെ മനോഹരമായ കുറേ ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്. ആ ബിംബങ്ങൾ, കാളത്തലകൾ, പ്ലേറ്റുകൾ, അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ഐറ്റം.
കുറേ വെറൈറ്റി.
വാച്ചുകൾ കിടപ്പുണ്ട്, പഴയ പഴയ വാച്ചുകൾ, വളകൾ. ഇതെന്ത് കേട്ടോ സാധനം?
കോമ്പസ്
ഓ കോമ്പസ്. തുറന്നതാണോ? കോമ്പസ് ആണ്. കോമ്പസ്. കത്തികളുണ്ട് കേട്ടോ. നാടൻ കത്തി മുതൽ മിഷൻ ഗണ്ണ് വരെ ഉണ്ടെന്ന് പറയുന്നത് പോലുള്ള ഐറ്റങ്ങളുണ്ട്. മറ്റേ പണ്ട് ജോസ് പ്രകാശിൻ്റെ സിഗരറ്റ് ഉണ്ട്, അതിൻ്റെ പേരെന്താ? പൈപ്പ്. പൈപ്പ് പൈപ്പല്ലേ? ആ സിഗരറ്റ് പൈപ്പ്. ചേട്ടാ ഒന്ന് എടുത്ത് കാണിക്കാം ഒന്ന്. ഹായ് മിസ്റ്റർ പെരേര എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന സാധനമാണ്. പിന്നെ ഇതെന്താ തോക്ക? ഒറിജിനൽ തോക്കാണത്? ഓ നൈസ്. അത് കാണിച്ചേട്ടാ.
തോക്കെടുത്ത്, പക്ഷെ തോക്കാൻ വേണ്ടി ആവരുത്. പക്ഷെ ഇതാണ് തോക്ക് പോകുന്നത്. ഇത് പ്രവർത്തിക്കുന്നതാണോ?
ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
നൈസ്. മറ്റേ തോക്കോ? അത് ഒറിജിനലാണോ?
ഇത്
ഓ, പൊളി സാധനം കേട്ടോ തോക്കെന്നൊക്കെ പറഞ്ഞാൽ. ഓ സോറി. ഇതൊക്കെ എത്ര രൂപ കൊടുക്കുന്നത്?
അത് 4500.
ഇങ്ങനെ വെറൈറ്റി തോക്കുകൾ. മറ്റേന്ത് ഈ നോക്കുന്ന സാധനം തോന്നുന്നത്?
പൈനാപ്പിൾ.
ഓ, അതൊന്ന് കാണിക്കാമോ? ഇത് എങ്ങനെ ഉപയോഗിച്ചുകൊണ്ട്? കടലിൽ ഉപയോഗിക്കുന്നതാണോ അതോ?
അല്ല, ഇതൊക്കെ പഴക്കമൊന്നുമില്ല.
പഴകില്ല, പുതിയതാ. ഓ, അതൊക്കെ നോക്കിയാൽ ദൂരെയുള്ള സാധനം കാണാൻ പറ്റും. പുതിയ ബൈനോക്കുലറാണ്, പുതിയ ടൈപ്പ് ഐറ്റം. അങ്ങനെ ബൈനോക്കുലറുണ്ട്. അങ്ങനെ കുറേ. ഇതെന്ത് കേട്ടോ സാധനം? വേറൊരു സാധനം, അത് കണ്ണാടി വെക്കുന്ന സാധനമാണോ? ഈ മേള അതും ബൈനോക്കുലറോ?
ഇതാ പൈനാപ്പിൾ.
രണ്ട് കണ്ണിലൂടെ നോക്കാൻ പറ്റുന്നതോ? ഓ നൈസ്. <laughs> ബൈനോക്കുലർ. പിന്നെ കുറേ ക്രിസ്റ്റൽ സ്റ്റോൺസ് ഇരിപ്പുണ്ട്, കുറേ നാണയങ്ങൾ, കുറേ കുറേ ജുവലറികൾ. ഇത് പഴയ ജ്വല്ലറി ആണോ പുതിയതായിട്ട് കിട്ടുന്നതാണോ? അത്
പഴയതുകൊണ്ട് പുതിയതുണ്ടാവും.
ഇതെന്തൊരു ഉപയോഗിക്കുന്നത് ചേട്ടാ? ഈ ഒരു സ്പൂൺ പോലെ ഇരിക്കുന്ന തടി, ഈ സാധനം ചിരവ്.
ചിരവ ചിരവ.
ഓ, ഇത് എവിടെ അതിൻ്റെ ചിരവ് വരുന്നേ?
അവരെ നാട്ടോടിയിട്ടുണ്ട്, കയ്യിലുണ്ട് ഇവിടെ.
ആഹാ,
കൂട്ടുകാരില്ലേ?
ചിരവുണ്ട്. വാളുണ്ട് കേട്ടോ, അംഗത്തിന് പോകുന്ന വാൾ. ഇത് അങ്ങനെയുള്ള വാളല്ലേ? ഈ പഴയ യുദ്ധത്തിനൊക്കെ പോകുന്ന വാള്. ഓ, യുദ്ധത്തിന് പോകുന്ന വാളുണ്ട് മോനെ. ആരെവിടെ ഈ ഒരു കണ്ട ഇതെന്ത് കേട്ടാ ഇത്? അങ്ങനെ കാളയുടെ തല, അങ്ങനെയുള്ള കാളയുടെ തലകൾ, വിളക്കുകൾ, കുറേ ചെമ്പിനകത്തുള്ള കുറേ രൂപങ്ങൾ. ചെമ്പല്ല, ചെമ്പ അത് ഓടോ, ആ ഓടിനകത്തുള്ള കുറേ രൂപങ്ങൾ, കുറേ ലൈറ്റുകൾ, പിന്നെ നല്ല തൂക്കുവിളക്ക്. ഇത് പഴയ അമ്പലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന തൂക്കുവിളക്ക്. അങ്ങനെയുള്ള
മറ്റേ ആനയുടെ കഴുത്തിൽ കെട്ടണ.
ഇതോ ആനയുടെ കഴുത്തുന്നോ? ആഹാ, ആനയുടെ കഴുത്തിലെ മാല. ഇത് വിളക്കല്ലേ? ഇതും വിളക്കല്ലേ?
ഇതെന്തു കേട്ടോ സാധനം?
ഏതാ?
ഇത് അത് വിളക്കാ.
വിളക്ക് വിളക്ക് തിരിയിട്ട് കത്തിക്കണം.
ഓ, ഇതോ?
ഇത് മറ്റേ മറ്റേ പ്രയർ ബോക്സ്.
ഓ, പ്രയർ ബോക്സ്. ഇതിനകത്ത് പടമുണ്ടോ? അത് ദേവിയാണോ ഇത്? അത് ഇവിടെ തന്നെയാണോ? അത് വേറെ എവിടുത്തെ ആണ്ടാന്ന്?
ഇവിടുത്തെ
പഴയ കട്ടിയല്ലേ ഇത്? സ്വർണ്ണക്കടയിൽ. ആ, സിന്ദൂരച്ചപ്പ്. ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങളാണ് മകനെ. സ്പൂണുകൾ, ഫോർക്കുകൾ. ഇതിനെന്ത് പറയുന്നത്? ഈ പാക്ക്. ആ, പാക്ക് കട്ട് ചെയ്യുന്ന സാധനം. ഓ, മണികളാണ്, മണികൾ. ഇതെന്താ ചേട്ടാ?
ഏത് മറ്റേ പോലുകളി കീറുന്ന സ്റ്റിക്കിലിടൂലേ?
ഓ, പോലീസ്. ഗ്ലാസ്സുകൾ. ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങൾ. ഇവിടുത്തെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനത്തിലേക്ക് നമ്മൾ പോകുന്നതാണ് ക്യാമറയാണത്. വെറൈറ്റി വെറൈറ്റി ക്യാമറകളുണ്ട്. ഇതെന്തു ചേട്ടാ സാധനം?
മസാല സർവ്.
ഓ ഓ മസാല. ഓ, കറി സെർവ് ചെയ്യുന്ന പോലെ. അങ്ങനെയൊക്കെയുള്ള വെറൈറ്റി ഐറ്റങ്ങളാണ്. പിന്നെ ക്യാമറ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഉപയോഗപ്രദമായ ക്യാമറകളാണ്. അത് മൂവി ക്യാമറ, ഉപയോഗിക്കുന്ന മൂവി ക്യാമറയാണ്. ഇത് മസാല ഇട്ട് വെക്കുന്ന സാധനം. ഇത് നാരങ്ങ പിഴിയുന്ന സാധനമാണ്. ഇത് ഇടിയപ്പം ഉണ്ടാക്കുന്ന സാധനമാണ്. ഇടിയപ്പം ഉണ്ടാക്കുന്ന സാധനം അതാണ്. ഈ വട്ടമുള്ള സാധനം എന്താ ചേട്ടാ? ഭസ്മ ബോക്സ് ആണിത്. ഭസ്മപ്പെട്ടി. ഈ കാണുന്ന എല്ലാം ഭസ്മപ്പെട്ടിയാണ്. ഇത് ഈ 4 വശമുള്ള ഇത് ജ്വല്ലറി ബോക്സ്, ഭസ്മപ്പെട്ടി, ജ്വല്ലറി ബോക്സ്. ഹലോ ഹലോ, നിങ്ങൾ എവിടാന്നൊക്കെ ചോദിച്ച് ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ഇങ്ങനെ നമ്മളോട് പറയും, ഇവിടെ വേണ്ട വീട്ടിൽ വലിയ സാധനങ്ങൾ ഇരിപ്പുണ്ട്, കാശ് കൊടുത്തൊന്ന് കയറി കാണും. ഇതിൻ്റെ ഇരട്ടി സാധനമുണ്ട് കേട്ടോ മക്കളെ. ഇവിടെ വന്നിരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനമൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ട് വെക്കുക. എന്നിട്ട് ആ ചേട്ടൻ പറയുന്നതല്ലേ ഓടി വായോ മക്കളെ എന്നൊക്കെ പറയാം. നമ്മൾ ചെറിയ ചെറിയ ക്യാമറകൾ കാണാൻ പോകണം കേട്ടോ. ക്യാമറകൾ നമുക്ക് ക്യാമറയുടെ ഒരു ഇതിങ്ങനെ തുറന്ന് ഇതിനകത്തൂടെ നോക്കി ഫോട്ടോ എടുക്കുന്ന സംഭവമാണ്. എൻ്റെ ഫ്രണ്ടെന്ന് കാണിച്ച് ആ കാണാം.
ആണല്ലേ?
ഇത് എവിടെ മെയ്ഡാണെന്നല്ലോ അറിയോ? അതിനെ പറ്റിയല്ലോ അറിയോ?
ഇതിൻ്റെ ഫോക്കസ് ആണ്.
ഫോക്കസ് ചെയ്യുന്ന ആ സൈഡിൽ. ആ
ഇത് ഇവിടെ ഉണ്ടാവും.
സമയമൊക്കെ ഉണ്ട്. സൺഷൈൻ മെയ്, ഓഗസ്റ്റ് 9, ഓരോ സമയം അനുസരിച്ചാണ് ഇവിടെ ഇതിനകത്ത് തിരിച്ചോട്ടിരുന്നത്. എത്ര വെക്കണമെന്ന് ഏത് സമയത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ
ഇത് മറ്റേ കാൻഡിൽ
ഇത് ഏതാ?
കാൻഡിൽ സ്റ്റാൻഡാണ്.
ഓ, കാൻഡിൽ സ്റ്റാൻഡ്സ്. ഈ കുപ്പികളോ ഭരണികളോ
പഴയ കാലത്തെ എണ്ണക്കുപ്പികളാണ്.
എണ്ണക്കുപ്പി. ആ, വേറെ ക്യാമറ അല്ലേ? ഇത് പുതിയ ക്യാമറ അല്ലേ?
ഇത് പഴയ മൂവി ക്യാമറയാണ്.
അതൊന്നെടുക്കാം, ഒന്നെടുക്കാം.
പഴയ കാലത്തെ റോളി ഫ്ലെക്സിൻ്റെ ക്യാമറയാണ്. റോളി ഫ്ലെക്സ്.
റോളി ഫ്ലെക്സ്. ആഹാ, റോളി ഫ്ലെക്സിൻ്റെ ക്യാമറ. ഇതുകൊണ്ട് മൂവി എടുക്കാൻ പറ്റുന്ന ക്യാമറ. അപ്പം നമ്മളിപ്പം
ഇങ്ങനെ നോക്കി സ്റ്റില്ലെടുക്കുക.
ഓഹോ, ഇതിപ്പോൾ എത്ര വർഷം പഴക്കം കാണുമായിരിക്കും?
ഇത് ഭയങ്കര പഴക്കമുള്ള സെറ്റാണത്.
ആ, ഈ സിനിമയൊക്കെ എടുക്കാൻ പറ്റുന്നതായിരുന്നു.
ഇത് അതിൻ്റെ ബാറ്ററിയാണത്.
ഓഹോ ഓഹോ, റോളി ഫ്ലെക്സ് ക്യാമറകൾ കൈപ്പിടിച്ച് മനോഹരമായിട്ട് ഇപ്പോഴും വർക്കിംഗ് ചെയ്യുന്നതല്ലേ? ആ, ഓ, ഇതൊരു മനോഹരമായ ക്യാമറ. ഇതും പേഴ്സണൽ യൂസിന് ഉപയോഗിക്കുന്ന വെച്ചുകൊണ്ടിരുന്നതാണ്. ഇത് മുഴുവൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറയാണ്. ഇതൊക്കെ വേണമെങ്കിൽ ഇവിടെ നിന്ന് മേടിക്കാം കേട്ടോ. തുച്ഛമായ വിലയിൽ നമുക്ക് സാധനം കിട്ടുന്നതാണ്. നമ്മൾ കാണുന്ന കണക്കുള്ള വില ഉണ്ടെങ്കിലും ഇവിടെ അധികം വില ഈടാക്കാതെയാണ് സാധനം കൊടുക്കുന്നത്. നിങ്ങൾക്ക് സാധനം വന്ന് മേടിക്കാം. ഇതും അതുപോലുള്ള ക്യാമറയാണ്. സെൻസ്. ഇതും മനോഹരമായിട്ടുള്ള പഴയ ക്യാമറയാണ്. നല്ല ഭാരം എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ഭാരം. ഇതൊക്കെ വർക്ക് ചെയ്യുന്ന ക്യാമറയാണ്. വർക്ക് ചെയ്യുന്ന ക്യാമറയാണ്. ഇതൊക്കെ പണ്ടുള്ളവർ ഫിലിമൊക്കെ ഇട്ട് റോൾ ചെയ്ത് ഇത്ര കഷ്ടപ്പെട്ട് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരുന്ന ക്യാമറയാണ്. നൈസ് നൈസ് സാധനങ്ങളാണ് കാരണം മോനെ. വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങൾ. ഫിലിപ്സിൻ്റെ വേറൊരു സ്പീക്കർ റേഡിയോൻ്റെ ഇടയിൽ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു.
വേറെ കുറേ റേഡിയോകൾ. ഈ റേഡിയോക്കൊക്കെ ഇപ്പം എങ്ങനെ റേറ്റ് വരുന്നേ?
2500.
അത്രയൊക്കെ ഉള്ളൂ. അല്ല, എൻ്റെ ഇതുപോലത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. തേപ്പ് പലകകൾ. ഇത് അച്ചാണ്. എന്ത് ഇതുമ്പോൾ പ്രിൻറ്റിങ് ബ്ലോക്ക്, പ്രിൻ്റ് ചെയ്യുന്ന ബ്ലോക്ക്, തടി ഇറക്കുന്ന പഴയ സൈപ്പ് വാള്, അങ്ങനെ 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 പഴയ കുറേ പാത്രങ്ങൾ,
അച്ഛാ പ്രിന്റിംഗ് ബ്ലോക്കിലൊക്കെ എടുക്കും. ചന്ദനം
ചന്ദനം വരയ്ക്കുന്ന പാത്രം, പഴയ ലാമ്പുകൾ, നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ്, വലിയ വിളക്കുണ്ട് കേട്ടോ, വലിയ തൂക്ക് വിളക്ക്. ഇതെന്തോ പുട്ടുകുറ്റി, പുട്ടുകുറ്റി, മനോഹരമായ പുട്ടുകുറ്റി, മണികൾ, ബൊമ്മകൾ, ശൂലം,
ഇതില് അഡ്രസ്സൊക്കെ കൊടുക്കും.
അങ്ങനെ വേറെ കുറേ ക്യാമറകൾ, പഴയ വിളക്കുകൾ. എടുക്കാനാണെങ്കിൽ ഒരുപാട് എടുക്കാനുണ്ട്. ഇവിടെ നമ്മൾ വിട്ടുപോകുന്ന കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. നിങ്ങളിവിടെ വന്ന് കണ്ട് സാധനമൊക്കെ മേടിച്ച് പോകണം. ആനകൾ. ഇത് ക്രിസ്റ്റൽ കൊണ്ടുള്ള എന്തത്? മാർബിൾ പീസ് ഉണ്ട്. മാർബിൾ. ഇവിടെ ഒരു വിളക്ക്, ഒരു 3 കാലമുള്ള വിളക്ക്, ഒരു പ്രത്യേകതരം വിളക്കാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള വിളക്ക് ആദ്യമായിട്ട് കാണുന്നത്. 3 തിരി.
അതിന് കവരവിളക്കെന്ന് പറയും.
കമര വിളക്കോ?
കവരവിളക്ക്
കവര വിളക്ക്, കവര വിളക്ക്. ഇതെന്തോ കേട്ടോ സാധനം? ഇത്
പഴയ ഇങ്ങനെ എഴുതുന്ന കോപ്പറിന്റെ
എഴുതാവോ? കോപ്പർ വെച്ച് എഴുതുന്ന സാധനം. പാക്ക് കട്ട് ചെയ്യുന്ന വെറൈറ്റി ഐറ്റങ്ങൾ, പേന ഇട്ട് വെക്കുന്ന സാധനം. ഓ, മഷീൻ പെൻ. ഇതാ അതിൻ്റെ തന്നെ മഷീൻ പെന്നുവാ. കുറേ കത്തികളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കത്തികൾ, വെറൈറ്റി വെറൈറ്റി കത്തികൾ, ലോക്കുകൾ. പിന്നെ ഇവിടുത്തെ ഈ ലോക്കുകളാണ് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ലോക്കുകളൊക്കെ ഉണ്ട്. കണ്ടാൽ വലിയ ഭാരം പറഞ്ഞാൽ ഇതിൻ്റെ വലിയ ഭാരമൊന്നുമില്ല. രണ്ടുമൂന്ന് തരത്തിലാണ് ഇതിൻ്റെ പൂട്ട്. ഇതിൻ്റെ പൂട്ട് എങ്ങനെയാണെന്ന് കേട്ടോ.
ഇത് ഇടത്തോട്ട് തുറക്കണം വേണ്ട.
കണ്ടോ, അത് തുറന്നു. ഓ നൈസ്.
ഇങ്ങനെ അതിട്ട് കഴിഞ്ഞാൽ ലോക്കായി.
പഴയ തരത്തിലുള്ള ലോക്കാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ലോക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ നൈസ് സാധനം. ഇവിടെ ഇത് വിൽക്കാനുണ്ട്. ഈ കാണുന്ന സാധനങ്ങളെല്ലാം ഇവിടെ വിൽക്കാനുള്ളതാണ്. നിങ്ങൾക്ക് വന്ന് മേടിച്ചുകൊണ്ട് പോകാം. വീട്ടിൽ അലങ്കാരത്തിനോ എന്തിനു വേണമെങ്കിലും വെക്കാം. പഴയ സ്വിച്ചുകൾ, ഇതൊക്കെ എന്തിനു ഉപയോഗിക്കുന്നത്? മണിയാണ് എന്ത്?
ഡോർ ലോക്കാണ്.
ഓ, ഇത് ഡോറിൻ്റെ ലോക്കാണ്. കിണ്ടി.
ഡോർ പാനലുകൾ ബാക്കിൽ ബാക്കിൽ പാനലാണത്.
ഓ, ഡോറിൻ്റെ പാനലുകൾ. ഞാൻ എടുക്കാത്ത വേറെ ഐറ്റങ്ങൾ വല്ലതും ഉണ്ടോ? വന്നൊരു മണി. ഇത് കൈ പിടിച്ചടിക്കുന്നതാണോ? ഭാരമുള്ളതായിരിക്കില്ലേ? ഇതൊക്കെ വിറ്റ് വെച്ചേക്കുന്ന സാധനം കേട്ടോ. ഇതെല്ലാം ഇതിൻ്റെ പകുതി ഇവിടെയൊക്കെയുള്ള സാധനമൊക്കെ വിറ്റ് വെച്ചേക്കുവാണ്. ആദ്യം നമ്മൾ കണ്ട സാധനം എല്ലാം വിറ്റ് വെച്ചേക്കുകയാണ്. ഇത് മട്ടാഞ്ചേരി മാർക്കറ്റിനോട് ചേർന്നാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനം ഇവിടെ ഉള്ളത്.
മട്ടാഞ്ചേരി ബസാർ
ആ മട്ടാഞ്ചേരി BAZAR ROAD എന്നാണ് ഈ ഒരു റോഡിൻ്റെ പേര്. ഇവിടെ കുറേ ഇതുപോലെ കടകളുണ്ട്. പക്ഷേ ഇത്രയും മനോഹരമായ സാധനങ്ങളുള്ളൊരു കട ഇവിടെ വേറെ ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഇല്ല. ഈ ഒരു കട നിങ്ങൾ വന്നാൽ കാഴ്ചയ്ക്കായാലും നിങ്ങൾക്ക് സാധനം വാങ്ങാനായാലും സൂപ്പർ സൂപ്പർ ഐറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആണ്ട കുറേ അടിപൊളി വിളക്കുകളെന്നൊക്കെ പറഞ്ഞാൽ പഴയ വിളക്കുകളാണ്. ഇത് പങ്കായമാണ്. അതെന്തോ ഇത്?
സ്പൂണാണ്. മറ്റേ അരിയൊക്കെ അരിപ്പൊടി വറക്കൂലേ?
ഓ, തൈര് കടയുന്ന സംഭവം, ലോക്ക്, അങ്ങനെ നെല്ലടിക്കുന്ന സാധനം കൊള്ളാം അല്ലേ? എണ്ണ കോരുന്ന തവി, നൈസ്. മസാല ഇട്ട് വെക്കുന്ന വേറെ ടൈപ്പ് ബോക്സ്, അങ്ങനെ വെറൈറ്റി ബോക്സുകൾ, പഴയ കുരിശൊക്കെയുള്ള സംഭവം. അങ്ങനെ പല അടിപൊളി ഐറ്റങ്ങൾ ഇവിടെയുണ്ട്. വരുവാൻ, കാണുവിൻ, വാങ്ങുവിൻ, സന്തോഷത്തോടെ സൂപ്പർ സൂപ്പർ സാധനങ്ങൾ. അപ്പോൾ നമുക്ക് കാണാം. ചേട്ടനെ വിളിച്ചാൽ മതി, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി. നമുക്ക് സംഭവം കാണാം. ഒരുപാട് സംഭവങ്ങളിവിടെയുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു വിശാലമായ വീഡിയോ നമുക്ക് പിന്നെ പതുക്കെ ചെയ്യാം. ഇതിൻ്റെ റെസ്പോൺസ് അനുസരിച്ച് ചെയ്യാം. ചേട്ടനോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ചോദിച്ചാൽ മതി. Okay, bye bye.